Hi everyone, welcome to Competitive Cracker. അപ്പൊ നമ്മുടെ set exam July 28-നാണ് അല്ലേ? ഇപ്പൊ റിവിഷൻ ചെയ്യേണ്ട ടൈമാണ്. അപ്പൊ നമുക്ക് ഇന്റർനാഷണൽ എക്കണോമിക്സ് എന്നുള്ള മൊഡ്യൂളിൽ നിന്നും കുറച്ച് ഫ്യൂച്ചർ ഇയർ ക്വസ്റ്റ്യൻസ്, അതായത് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതാണെന്നുള്ളത് കുറച്ച് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ വരാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ് നമ്മുടെ ഓഫർ കർവ് എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളത്. ഒരു ഇമ്പോർട്ട് ടാരിഫ്, ഒരു കൺട്രി ഇമ്പോർട്ട് ടാരിഫ് ഇമ്പോസ് ചെയ്യുമ്പോൾ ആ കൺട്രിയുടെ ഓഫർ കർവ് എങ്ങനെയാണ് ചേഞ്ച് ചെയ്യുക, അതിന്റെ ഷേപ്പ് എങ്ങനെയാണ് ചേഞ്ച് ആവുക എന്നാണ് ചോദ്യം. ഈ ചോദ്യം വളരെയധികം റിപ്പീറ്റഡ് ആയിട്ട് എക്കണോമിക്സിന്റെ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിലും നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോ ഇതിനൊരു ട്രിക്ക് പറയുകയാണെങ്കിൽ, ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇവിടെ തന്നിരിക്കുന്ന ഗ്രാഫിൽ ഇവിടെ നേഷൻ 2 ആണ് വൈ ആക്സിസിൽ കാണിച്ചിരിക്കുന്നത്. ആ നേഷൻ 2 എക്സ്പോർട്ട് ചെയ്യുന്നത് വൈ ഗുഡ് ആണ്, ഇമ്പോർട്ട് ചെയ്യുന്നത് എക്സ് ഗുഡ് ആണ്. ആ ഇമ്പോർട്ട് ചെയ്യുന്ന എക്സ് ഗുഡ് എക്സ് ആക്സിസിൽ നേഷൻ 1 എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നേഷൻ 1ന്റെ നേഷൻ 2ന്റെ ഇടയിലുള്ള ഒരു ട്രേഡാണ്. നേഷൻ 2 വൈ എക്സ്പോർട്ട് ചെയ്യുന്നു, എക്സ് നേഷൻ 1ന്റെ അടുത്ത് നിന്നും ഇമ്പോർട്ട് ചെയ്യുന്നു. നേഷൻ 1 എക്സ് എക്സ്പോർട്ട് ചെയ്യുന്നു, ഗുഡ് വൈ നേഷൻ 2ന്റെ അടുത്ത് നിന്നും ഇമ്പോർട്ട് ചെയ്യുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ നേഷൻ 2 എക്സ് എന്നുള്ള ഗുഡിന്റെ മേലെ ഇമ്പോർട്ട് ടാരിഫ് ചെലുത്തുകയാണെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ് ഇവിടെ ചോദ്യം. ഒരൊറ്റ കാര്യം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഈ കാര്യം സോൾവ് ചെയ്യാൻ പറ്റും. Away from the axis of exports towards the axis of imports. അതായത് ഇപ്പൊ വൈന്റെ എക്സ്പോർട്ട് ആക്സിസ് അതാണ്, ഇമ്പോർട്ട് ആക്സിസ് അതാണ്. വൈന്റെ എക്സ്പോർട്ട് ആക്സിസ് ഇതാണ്, ഇമ്പോർട്ട് ആക്സിസ് ഇതാണ്. അപ്പോ എവേ ഫ്രം എക്സ്പോർട്സ്, അപ്പൊ ഈ ഇവിടെ നിന്നും ദൂരേക്കും ഇമ്പോർട്ടിന്റെ അടുത്തേക്കും പോകുന്നതാണ്. അപ്പൊ ഇവിടെ എന്താ ഇങ്ങനെ ഉണ്ടായിരുന്ന ഓഫർ കർവ് എങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു? ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. എക്സ്പോർട്ടിൽ നിന്നും ദൂരേക്കും ഇമ്പോർട്ടിന്റെ അടുത്തേക്കും ഷിഫ്റ്റ് ചെയ്തു. അപ്പൊ ഏതൊരു രാജ്യത്തിന്റെ ഓഫർ കർവും അതിൽ ഒരു ഇമ്പോർട്ട് ടാരിഫ് ഇമ്പോസ് ചെയ്യപ്പെടുകയാണെങ്കിൽ അതിന്റെ എക്സ്പോർട്ട് ആക്സിസിൽ നിന്നും ദൂരേക്കും ഇമ്പോർട്ട് ആക്സിസിന്റെ അടുത്തേക്കുമാണ് ഷിഫ്റ്റ് ആവുക. അപ്പൊ ഈ ഒരൊറ്റ കാര്യം പഠിക്കുകയാണെങ്കിൽ ഇത് ഈ ഒരു കോൺസെപ്റ്റിൽ വരുന്ന ഏതൊരു ചോദ്യവും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഇവിടെ എന്തായിരുന്നു ചോദ്യം? ഇവിടെ തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ നമുക്ക് എന്തായിരിക്കും? Shift away from the axis measuring exports എന്നുള്ളത് കറക്റ്റ് ആണ്. Move closer to the axis measuring exports തെറ്റാണ്. നോ ഷിഫ്റ്റ് അതും തെറ്റാണ്. None of the above. So the answer is shift away from the axis measuring exports. ഇനി ഒരു അസേർഷൻ റീസൺ ക്വസ്റ്റ്യൻ ആണ്. ഇപ്പൊ assertion reason type of questions കൂടുതൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ? അപ്പൊ ഇതൊരു സിമ്പിൾ അസേർഷൻ റീസൺ ആണ്. നമ്മുടെ Marshall Lerner condition should be fulfilled for the success of devaluation എന്നാണ് അസേർഷൻ. റീസൺ എന്താ അവിടെ കൊടുത്തിരിക്കുന്നത്? Devaluation makes exports costly and imports cheaper എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ആദ്യം ശരിയാണോ എന്ന് നോക്കണം. ശരിയാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റേറ്റ്മെന്റ് അസേർഷൻ സ്റ്റേറ്റ്മെന്റിന്റെ കാരണമായിട്ട് വരുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പൊ നമുക്ക് ആദ്യം അസേർഷൻ സ്റ്റേറ്റ്മെന്റ് നോക്കാം കേട്ടോ. എന്താണ് Marshall Lerner condition? Marshall Lerner condition എന്താ പറയുന്നത്? എക്സ്പോർട്ടിന്റെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡും ഇമ്പോർട്ടിന്റെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ it should be greater than 1. പക്ഷെ അത് മോഡ് വാല്യൂ ആണ്, അത് നെഗറ്റീവ് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നെഗറ്റീവ് ഉണ്ടെങ്കിൽ. അപ്പൊ mode value of the price elasticity of demand of exports plus price elasticity of demand for imports add ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കണം? ഗ്രേറ്റർ ദാൻ 1 കിട്ടണം. അപ്പൊ അതാണ് മാർഷൽ ലേണർ കണ്ടീഷൻ പറയുന്നത്. ഇത് എന്തിനുള്ള കണ്ടീഷനാണ്? ഡീവാലുവേഷൻ എന്നുള്ള ഒരു പോളിസി സക്സസ്ഫുൾ ആവാനുള്ള കണ്ടീഷനാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? Assertion is true. ഇനി നമുക്ക് ഇതിന്റെ റീസൺ നോക്കാം. ആദ്യം റീസൺ കറക്റ്റ് ആണോ എന്ന് നോക്കാം. Devaluation makes exports costly and imports cheaper. ഒരിക്കലും അല്ല അല്ലെ. നമ്മൾ ഡീവാലുവേഷൻ എന്തിനാ ചെയ്യുന്നത്? നമ്മുടെ എക്സ്പോർട്സ് ബൂസ്റ്റ് ചെയ്യാനും അതേപോലെ ഇമ്പോർട്ട്സ് ഒന്ന് ഡിസ്കറേജ് ചെയ്യാനുമാണ്. അപ്പൊ നമ്മുടെ എക്സ്പോർട്സ് കുറച്ചും കൂടെ ചീപ്പാക്കുകയും ഇമ്പോർട്ട്സ് കുറച്ചും കൂടെ കോസ്റ്റ്ലി ആക്കുകയും ചെയ്യാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡീവാലുവേഷൻ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ നേരെ തിരിച്ചാണ് കൊടുത്തിരിക്കുന്നത്. എക്സ്പോർട്സ് കോസ്റ്റ്ലിയും ഇമ്പോർട്ട്സ് ചീപ്പറും ആകുന്നത് ഡീവാലുവേഷൻ അല്ല കേട്ടോ. അവിടെ റീവാലുവേഷൻ ആണ് ശരിക്കും വരിക. അതും മാർഷൽ ലേണർ കണ്ടീഷനും തമ്മിലൊരു ബന്ധമില്ല. അപ്പൊ എക്സ്പോർട്സിനെ ചീപ്പും ഇമ്പോർട്ട്സ് കോസ്റ്റ്ലിയുമാണ് ആക്കുന്നത് എന്ത്? ഡീവാലുവേഷൻ. അതുകൊണ്ടാണ് മാർഷൽ ലേണർ കണ്ടീഷൻ നമ്മൾ ഫുൾഫിൽ ചെയ്താലേ ഡീവാലുവേഷൻ സക്സസ് ആവുള്ളൂ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താവുന്നു? റീസൺ എന്നുള്ള സ്റ്റേറ്റ്മെന്റ് ഫോൾസ് ആവുകയാണ്. സോ the assertion true ആണ്, പക്ഷെ റീസൺ ഫോൾസ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജൂലൈ 28-ന് set economics exam ആണ് kerala set. അപ്പോൾ ഇനി വളരെയധികം കുറച്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. 60 ദിവസം കൊണ്ട് എത്ര മാക്സിമം സിലബസ് കവർ ചെയ്യാം എന്നുള്ളതിൽ ക്രാഷ് ബാച്ച് നമ്മുടെ കോമ്പറ്റീറ്റീവ് ക്രാക്കർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇതിലെങ്ങനെയാണ് ഇതിന്റെ സിലബസും സ്റ്റഡി പ്ലാൻ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഇനിയുള്ളത് ഒരു മൾട്ടിപ്പിൾ സെലക്ട് ക്വസ്റ്റ്യൻ ആണ്. Transportation cost of trade affects. ഇതൊരു UGC നെറ്റിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതൊരു ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ സിമ്പിൾ ആയിട്ടുള്ള ഇംഗ്ലീഷ് എന്നുള്ളൊരു ലാംഗ്വേജിന്റെ പിടുത്തത്തിൽ നമുക്കിത് എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. നമുക്കിത് തിയറിയിൽ പഠിക്കാനുള്ള കാര്യമൊന്നും അല്ല അല്ലെ. അപ്പൊ നമ്മളിത് എങ്ങനെ സോൾവ് ചെയ്യാം? ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് എന്തിനെയൊക്കെ ബാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം. ആദ്യത്തെ പാറ്റേൺ ഓഫ് ട്രേഡ്, എന്തിനെ നമ്മൾ ട്രേഡ് ചെയ്യണം എന്തിനെ നമ്മൾ ട്രേഡ് ചെയ്യണ്ട എന്നുള്ളത് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് തീരുമാനിക്കും അല്ലെ. ഒരുപാട് ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഉള്ള ഒരു സാധനം നമ്മൾ ട്രേഡ് ചെയ്യില്ല. അതേസമയം ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറവായിട്ടുള്ള സാധനങ്ങൾ നമ്മൾ ട്രേഡ് ചെയ്യും. അപ്പൊ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിനെ എന്ത് എഫക്ട് ചെയ്യുന്നുണ്ട്? ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് പാറ്റേൺ ഓഫ് ട്രേഡിനെ എഫക്ട് ചെയ്യുന്നുണ്ട്. ഇനി boundaries between tradable and non tradable goods, അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. നെക്സ്റ്റ് വൺ സി എന്താ? ഗ്ലോബൽ സപ്ലൈ ചെയിൻസ്, അതെന്തായാലും ബാധിക്കുന്നുണ്ട്. എത്ര സപ്ലൈ ഉണ്ടാവും ഗ്ലോബൽ ലെവലിൽ എന്നുള്ളത് എന്ത് തീരുമാനിക്കും? ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് തീരുമാനിക്കും. നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്പോർട്ടേഷൻ കൂടുതലാണെങ്കിൽ സപ്ലൈ കുറയും. ഇനി ഡി എന്നുള്ള ഓപ്ഷനും ബി എന്നുള്ള ഓപ്ഷനും ഏകദേശം ഒരേപോലത്തെയാണ്. അതായത് tradable and non tradable goods എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇവിടെ വരുന്നുണ്ട്. നമുക്കത് അറിയില്ല അല്ലെ, അങ്ങനെയൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് സിമ്പിൾ ഇംഗ്ലീഷ് യൂസ് ചെയ്തിട്ട് എന്താണ് ട്രേഡബിൾ ഗുഡ്സ്? ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഗുഡ്സ്. നോൺ ട്രേഡബിൾ ഗുഡ്സ് എന്താണ്? ട്രേഡ് ചെയ്യാൻ പറ്റാത്ത ഗുഡ്സ് അല്ലേ? ഈ ഒരു നോളജ് വെച്ചിട്ട് നമുക്ക് നോക്കാം. ഓപ്ഷൻ ബിയിൽ പറയുന്നത് boundaries between tradable and non tradable goods. അതായത് ഏത് ഗുഡ് ട്രേഡബിൾ ആണ്, ഏത് ഗുഡ് നോൺ ട്രേഡബിൾ ആണ് എന്നുള്ള ഒരു ഡിസ്റ്റിങ്വിഷൻ ഇവരുടെ ഇടയിലുള്ള ഒരു തരം തിരിവിനെ ബാധിക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബാധിക്കും അല്ലെ? കാരണം എന്താ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഗുഡ് നോൺ ട്രേഡബിൾ ആവും. അതേസമയം ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് കുറവാവുകയാണെങ്കിൽ നമ്മളത് ട്രേഡബിൾ ആയിട്ട് ഡിസൈഡ് ചെയ്യും. അപ്പൊ ഇത് തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഓപ്ഷൻ ബിയും കറക്റ്റ് ആണ്. But boundaries of non tradable goods, അതായത് നോൺ ട്രേഡബിൾസ് ആയിട്ടുള്ള ഗുഡിന്റെ ഇടയിൽ ഇപ്പൊ good 1, good 2, good 3, good 4, good 5, good 6, അപ്പൊ ഇവരുടെ ഇടയിലുള്ള ബൗണ്ടറീസിനെ ഇത് ബാധിക്കുമോ? ഒരിക്കലും ബാധിക്കില്ല അല്ലെ? അത് ഇംഗ്ലീഷിൽ തന്നെ നമ്മൾ പറയുമ്പോൾ അതിലൊരു സെൻസ് ഇല്ല, ഒരു കോമൺ സെൻസ് തന്നെ ഇല്ല. അപ്പൊ ഇവിടെ എന്താ ഓപ്ഷൻ ഡി തെറ്റാണ്. അപ്പൊ option A, B and C only എന്നുള്ളതാണ് ഈ ചോദ്യത്തിന്റെ ഉത്തരം. Next question, changes in terms of trade typically put less developed countries at a disadvantage because. അതായത് നമ്മൾ ഇന്റർനാഷണൽ ട്രേഡ് ചെയ്യുമ്പോൾ ഇന്ത്യ പോലെയുള്ള ഡെവലപ്പിംഗ് ആയിട്ടുള്ള ലെസ് ഡെവലപ്ഡ് ആയിട്ടുള്ള കൺട്രീസ് എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും പുറകോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്? ഇത്ര ട്രേഡ് നമ്മൾ ചെയ്തിട്ടും ഇത് നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ഒരു കാരണം എന്താണ്? ഇത് ഏതാ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്? നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, പ്രെബിഷ് സിംഗർ ഹൈപ്പോത്തസിസ്. പ്രെബിഷ് സിംഗർ ഹൈപ്പോത്തസിസിൽ എന്താ പറയുന്നത്? ആ പറയുന്ന ആൻസർ ആണ് ഇവിടെ, ആ പറയുന്ന കാര്യമാണ് ഇവിടെ ഓപ്ഷനിൽ നമുക്ക് ആൻസർ ആയിട്ടുള്ളത്. They specialise and trade in agricultural goods rather than manufactured goods അല്ലേ? നമ്മളൊക്കെ എക്സ്പോർട്ട് ചെയ്യുന്നത് അഗ്രികൾച്ചറൽ അല്ലെങ്കിൽ പ്രൈമറി ഗുഡ്സ് ആണ്. അപ്പൊ ഈ ഗുഡ്സിന് പറയുമ്പോൾ ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് വളരെ കുറവാണ്. അതായത് ഒരുപാട് ലക്ഷം കോടി രൂപ നമുക്ക് ആസ്തി ഉണ്ടെങ്കിലും നമ്മൾ ഡിമാൻഡ് ചെയ്യുന്ന പ്രൈമറി ഗുഡ്സ് അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് വളരെ പരിമിതമായിരിക്കും. ഒരു പരിധിയുടെ അപ്പുറത്തൊന്നും എന്തായാലും നമ്മൾ ഫുഡ് ഐറ്റംസ് കൺസ്യൂം ചെയ്യില്ല. അപ്പൊ ഇത്തരത്തിലുള്ളതിന് income elasticity of demand global ലെവലിൽ വളരെയധികം കുറവാണ് compared to manufactured goods. Manufactured ഗുഡ്സിന് വളരെയധികം ഇൻകം ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കൂടുതലാണ്. അപ്പൊ ഇത് ഒരു ലെസ് ഡെവലപ്ഡ് കൺട്രീസിന് അല്ലെങ്കിൽ ഡെവലപ്പിംഗ് ആയിട്ടുള്ള കൺട്രീസിനെ നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളതാണ് ആര് പറഞ്ഞിട്ടുള്ളത്? പ്രെബിഷ് സിംഗർ ഹൈപ്പോത്തസിസ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതന്നെയാണ് ഇവിടുത്തെ ആൻസർ, ഓപ്ഷൻ എ. നമ്മൾ അഗ്രികൾച്ചറൽ ഗുഡ്സിലും പ്രൈമറി ഗുഡ്സിലും ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മുടെ എന്ത് ടേംസ് ഓഫ് ട്രേഡിനെ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. ഇനി നമുക്കൊരു പ്രോബ്ലം ചെയ്ത് നോക്കാം. നമുക്ക് price index of exports തന്നിട്ടുണ്ട്, പ്രൈസ് ഇൻഡെക്സ് ഓഫ് ഇമ്പോർട്ട്സ് തന്നിട്ടുണ്ട്, ZX അതായത് പ്രൊഡക്ടിവിറ്റി ഓഫ് എക്സ്പോർട്സ് തന്നിട്ടുണ്ട്. നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുള്ളത് single factorial terms of trade ആണ് കേട്ടോ. സാധാരണ അല്ല, single factorial terms of trade ആണ്. അപ്പൊ സിംഗിൾ ഫാക്ടോറിയൽ ടേംസ് ഓഫ് ട്രേഡിന്റെ ഇക്വേഷൻ എന്താണ്? സിമ്പിൾ ആണ് അല്ലേ? PX by PM into ZX. അപ്പൊ നമുക്ക് ജസ്റ്റ് തന്നിരിക്കുന്ന വാല്യൂസ് എന്ത് ചെയ്താൽ മതി? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മതി. അപ്പൊ PX 170 ആണെന്ന് തന്നിട്ടുണ്ട്, PM 190 ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ 170 by 190 into ZX എത്രയാ? 152. 170 by 190 ചെയ്യുമ്പോൾ 0.8 കിട്ടും. ഇൻറ്റു 152 ചെയ്താൽ നമുക്ക് 136 എന്ന് ആൻസർ കിട്ടും. So single factorial terms of trade എത്രയാണ്? 156.
അപ്പൊ നമുക്ക് ടേംസ് ഓഫ് ട്രേഡ് പറയുന്നത് വളരെയധികം റിപ്പീറ്റഡ് ആയിട്ട് എല്ലാ എക്സാമിനും കാണാറുള്ള ക്വസ്റ്റ്യൻ ആണ്. അതിൽ തന്നെ ഇന്ന ടേംസ് ഓഫ് ട്രേഡ് എന്ന് സ്പെസിഫിക് ആയിട്ട് ചോദിക്കും, അത് ആരാണ് കണ്ടുപിടിച്ചതെന്ന് ചോദിക്കും, അതിന്റെ ഇക്വേഷൻ ചോദിക്കും. അതുകൊണ്ട് നമുക്ക് എല്ലാ ടേംസ് ഓഫ് ട്രേഡിന്റെയും ആരാണ് കൊണ്ടുവന്നത്, അതിന്റെ ഇക്വേഷൻ എന്താണെന്നുള്ളത് പഠിക്കാം. അപ്പൊ gross barter and net barter terms of trade പറയുന്നത് ഒരേപോലെയുള്ളതാണ്. കാരണം എന്താ, ഇത് രണ്ടും കൊണ്ടുവന്നിട്ടുള്ളത് ഫ്രാങ്ക് വില്യം ടോസിംഗ് ആണ്. ഇദ്ദേഹം തന്നിട്ടുള്ള ഇക്വേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രോസ് ബാർട്ടർ ടേംസ് ഓഫ് ട്രേഡിൽ നമ്മൾ ക്വാണ്ടിറ്റി യൂസ് ചെയ്യും. ക്വാണ്ടിറ്റി ഓഫ് ഇമ്പോർട്ട്സ് ആണ് മേലെ, quantity of imports by quantity of exports into 100. ഇതേ പാറ്റേണിൽ നമ്മുടെ net barter terms of trade എന്തായിരിക്കും? Price of export by price of import. Actually ഇവിടെ ശ്രദ്ധിക്കേണ്ടത് പ്രൈസ് ഇൻഡെക്സ് ഓഫ് എക്സ്പോർട്ട് ആണ് കേട്ടോ. Price index of export by price index of imports. ഇനി അടുത്തത് income terms of trade. Income terms of trade Dorrance and Stagg ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പറയുന്നത് നമുക്ക് P of X into Q of X multiply ചെയ്താൽ എന്ത് കിട്ടും? ഇൻകം കിട്ടും അല്ലെ? ഈ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ P of X by P of M into Q of X എന്നുള്ളതാണ് ഇതിന്റെ ഇക്വേഷൻ. ഇനി next one unilateral and bilateral അല്ലെങ്കിൽ single factorial and double factorial terms of trade. ഇത് രണ്ടും കൊണ്ടുവന്നത് ജേക്കബ് വൈനർ ആണ്. ഇവിടെ നമ്മൾ പ്രൊഡക്ടിവിറ്റി എന്നുള്ളൊരു സാധനം കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സിംഗിൾ ഫാക്ടോറിയൽ ടേംസ് ഓഫ് ട്രേഡിൽ നമ്മൾ എക്സ്പോർട്ടിന്റെ പ്രൊഡക്ടിവിറ്റി മാത്രമേ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പൊ P X by P M into Z of X മാത്രം വരും. അതേസമയം ബൈലാറ്ററൽ ടേംസ് ഓഫ് ട്രേഡിൽ നമ്മൾ എന്താ, എക്സ്പോർട്ടിന്റെയും ഇമ്പോർട്ടിന്റെയും പ്രൊഡക്ടിവിറ്റി നമ്മൾ കണക്കിലെടുക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? P X by P M into Z X by Z M രണ്ടിന്റെയും പ്രൊഡക്ടിവിറ്റി നമ്മൾ കണക്കിലെടുക്കും. ഇനി ജേക്കബ് വൈനർ കൊണ്ടുവന്ന വേറൊരു ടേംസ് ഓഫ് ട്രേഡ് ആണ് real cost terms of trade. ഇവിടെ നമ്മൾ എന്താണ് ഡിസ്യൂട്ടിലിറ്റി കണക്കാക്കുന്നുണ്ട്. ഡിസ്യൂട്ടിലിറ്റി ആണ് RX എന്നുള്ള ടേം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ P of X by P of M into productivity of exports, അതായത് Z X into disutility of എക്സ്പോർട്സും കൂടെ നമ്മൾ അതിൽ കണക്കിലെടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അതിന്റെ റിയൽ ആയിട്ടുള്ള real cost terms of trade നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇനി അടുത്തത് അധികം പോപ്പുലർ അല്ലാത്തൊരു ഇക്വേഷൻ ആണ് utility terms of trade. Utility terms of trade ആരാ കൊണ്ടുവന്നത്? DH Robertson ആണ്. അപ്പൊ ഇദ്ദേഹം കൊണ്ടുവന്ന ടേംസ് ഓഫ് ട്രേഡ് പറയണത് TR. TR എന്ന് പറയുന്നത് എന്താ? നമ്മുടെ real cost terms of trade ആണ് അല്ലെ? ഇപ്പൊ റിയൽ കോസ്റ്റ് ടേംസ് ഓഫ് ട്രേഡിന്റെ കൂടെ യൂട്ടിലിറ്റിയെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്ന ഇക്വേഷൻ ആണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? യൂട്ടിലിറ്റി ടേംസ് ഓഫ് ട്രേഡ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഈ എല്ലാ ഇക്വേഷൻസും ഇതാരാ കൊണ്ടുവന്നത്, ഇതിന്റെ പേരെന്താണെന്ന് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം കേട്ടോ. ഇനി ഒരു ചോദ്യം കൂടെ നമുക്ക് നോക്കാം. എന്താണ് റൗണ്ട് ട്രിപ്പിംഗ്? ഇന്റർനാഷണൽ ട്രേഡിൽ റൗണ്ട് ട്രിപ്പിംഗ് എന്നുള്ള ടേം എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ഇത് വളരെ ഒരു പുതിയ ടേം ആണ്. റൗണ്ട് ട്രിപ്പിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ FDI boost ചെയ്യാനുള്ളതാണോ? അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ടാക്സ് ഇവേഡ് ചെയ്യാനുള്ളതാണ്. എക്സ്പോർട്ടും സ്റ്റാർട്ടപ്പ് ആയിട്ടൊന്നും ഇതിനൊരു റിലേഷനും ഇല്ല. ശരിക്കും പറഞ്ഞാൽ റൗണ്ട് ട്രിപ്പിംഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രി എയിൽ ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഹൈപ്പോത്തറ്റിക്കലി സംസാരിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിന്നും മണി ഫ്ലോ ചെയ്യുകയാണ്, ശ്രീലങ്കയിലേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് അമേരിക്കയിലേക്ക് പോയി, പിന്നെ അവിടെ നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോയി, അങ്ങനെ കറങ്ങി തിരിഞ്ഞ് തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് തന്നെ ഈ മണി എത്തുകയാണ്. പക്ഷെ ഒരു പർപ്പസും ഇല്ലാതെയല്ല ഇത് കറങ്ങുന്നത്, ഇത് ടാക്സ് ഇവേഷന് വേണ്ടിയിട്ടാണ് കറങ്ങുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി ആണ്. ഇങ്ങനെ ചെയ്യുന്നത് ആകെ ഒരു സോൾ പർപ്പസ് ആണുള്ളത്, ടാക്സ് ഇവേഷൻ. നമ്മുടെ കൺട്രിയിൽ ടാക്സ് പേ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ബ്ലാക്ക് മണിയെ വൈറ്റ് മണി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസർ എന്തായിരുന്നു? To evade tax. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതേപോലെയുള്ള പുതിയ പുതിയ കോൺസെപ്റ്റ്സും ഫ്യൂച്ചർ ഇയറിൽ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അറിയാൻ വേണ്ടിയിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഫോളോ ചെയ്യുക കേട്ടോ. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank.